നമ്മളവിടെ പാചകം അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരാൾ ഇവിടെ നിന്ന് തകർത്ത് ഇരുന്ന് മഴയുടെ ആഭിമുഖത്തിൽ ഇരുന്ന് തപ്പുന്നു.
അതൊന്നുമില്ല.
സത്യായിട്ട് ഷുഗറാ. ഒരെണ്ണം മതിയോ?
മതി മതി മതി.
തിന്നേ. ഉറങ്ങോട്ട് ഇങ്ങനെ. ഓ ഹായ് മച്ചാമാരെ, my dream വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് മാങ്ങ കൊണ്ടൊരു പരിപാടിയാണ്. നിങ്ങൾക്കറിയായിരിക്കും, പണ്ട് കാലത്ത് കൊരട്ടി മാങ്ങ എന്ന് പറയും, നാട്ടുമാങ്ങ എന്ന് പറയും. അതായത് നമ്മളിങ്ങനെ ഉറിഞ്ചി കുടിക്കുന്ന ഒരു മാങ്ങയുണ്ട്, നാട്ടുമാവെന്നാണ് പറയാറ്. അപ്പോൾ ഈ ഒരു മാങ്ങ എന്ന് പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ സൂപ്പറാണ്. അത് നമുക്കിന്ന് അതുകൊണ്ട് നമുക്കൊരു മഴയൊക്കെ അല്ലേ, അപ്പോൾ ഒരു നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ മാങ്ങയാണ്. അപ്പോൾ ആ മാങ്ങ പറക്കാനാണ് നമ്മൾ ഈ കൊട്ടയായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി മാങ്ങ പറക്കാം. അപ്പോൾ നാണ്ട് ഈ നിൽക്കുന്ന മാവാണ് നമ്മുടെ നാട്ടുമാവ്. അപ്പോൾ ഇവിടെ നാണ്ടെ തറയിലൊക്കെ നല്ല അടിപൊളി നാട്ടുമാങ്ങകൾ കിടപ്പുണ്ട്. കണ്ടോ, കണ്ടോ അവിടെ എല്ലാം കിടപ്പുണ്ട്. ഇതിന് പ്രത്യേകം പറഞ്ഞാൽ അത് പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തറയിൽ വീണ് കിടക്കും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പറക്കി സെറ്റാക്കി എടുക്കാം. കണ്ടോ, അടിപൊളി മാങ്ങ. രാവിലെ ആരൊക്കെ ഒന്ന് റൗണ്ട് പറക്കാൻ തോന്നുന്നുണ്ട്. ഇത് ഞാൻ കടിച്ചിട്ടുണ്ട്, കടിച്ചൊന്നും എടുക്കില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി മാങ്ങയല്ലേ, സെറ്റ്. അതെ. അപ്പോൾ എന്തായാലും മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കുറേയൊക്കെ പറക്കാനുണ്ട്, അത് എന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിതെല്ലാം പറക്കിയിട്ട് നമുക്ക് വീട്ടിൽ പോകാം. അപ്പം എന്തേ നമ്മുടെ അടിപൊളി നാട്ടുമാങ്ങയാണ് ഈ കാണുന്നത്. ഇതോടെ ഞാൻ തിന്ന് കാണിക്കാം, ഞാൻ എടുത്തോ അത് നോക്കണം. ഇങ്ങനെയാണ് നാട്ടുമാങ്ങ, ഇത്രയും വലിപ്പമേ കാണത്തുള്ളൂ. ചിലത് ഇച്ചിരി വലിപ്പം കാണും. അപ്പോൾ ഇതങ്ങോട്ട് ഇങ്ങനെ പൊട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ഞെക്കണം. അത് ഈ അകത്തുള്ള ഈ ഒരു മാങ്ങല്ലേ, ഇത് നമ്മുടെ വായി വരും. കണ്ടേ. ഇത്രയേ ഉള്ളൂ കലാപരിപാടി. ഇനി ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു തേൻ പോലെ സംഭവം, അതിങ്ങനെ വളരെ ഇതേപോലെ സാധനമാണ്. അപ്പം മച്ചാ ഇതുകൊണ്ടാണ് നമ്മളിനിയിപ്പം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. ഷുഗറാ
അതൊന്നുമില്ല.
സത്യമായിട്ട് ഷുഗറാ. ഒരെണ്ണം മതിയോ?
മതി മതി മതി.
തിന്നേ തിന്ന്.
ഏ, ഇപ്പം തിന്നാൻ ഇഷ്ടമില്ല.
ആ നോക്കട്ടെ അമ്മൂമ്മ എങ്ങനെ തിന്നുന്നേ.
ഞാൻ ഇത് പൂളിയേ തിന്നു.
അല്ല ഉറിഞ്ചു കുടിക്കത്തില്ലേ?
തൊലിക്കകത്തെ അത് ഉറിഞ്ചും തിന്നാൻ. ആ, പിന്നെ ഇതിൻ്റെ മാങ്ങേൻ്റെ ഇങ്ങനെ ഉറിഞ്ചും.
ഓ നല്ല രുചിയാ, ഭയങ്കര ഇഷ്ടാ.
നല്ല രുചിയാണ്.
അപ്പൊ നാളെ നമ്മുടെ അമ്മ മാങ്ങയൊക്കെ വൃത്തിയാക്കുകയാണ്. മാമ്പഴ പുളിശ്ശേരിക്കുള്ള കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ തൊലി കേട്ടല്ലേ നീ ഇങ്ങനെ മൊത്തം തൊലിച്ചു അല്ലേ അമ്മേ?
ഉം.
നല്ല പണിയുള്ള പരിപാടിയല്ലേ?
അല്ല, വെറുതെ വെക്കും.
മീനൂട്ടന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ നീ കണ്ടു നോക്കാൻ പറഞ്ഞു. എങ്കിലും നോക്കി ഉണ്ടാക്കി പഠിച്ചാൽ മതിയായിരുന്നു. ഭഗവാനി തൈരും ചമ്മന്തിയാവും ഇനി വിധി. നമ്മളവിടെ പാചകം അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരാൾ ഇവിടെ നിന്ന് തകർത്ത് ഇരുന്ന് മഴയുടെ ആഭിമുഖത്തിൽ ഇരുന്ന് തപ്പുന്നു. ഇത്രയും മാങ്ങാ കൊതിച്ചുണ്ടോ? മാങ്ങ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തുവാ?
എനിക്ക് മാങ്ങയോട് കൂടെ വലിയ ഇഷ്ടമാണ്.
ആണോ?
ഏത് മാങ്ങയും വലിയ ഇഷ്ടമാണ്.
കഴിച്ചോ കഴിച്ചോ.
വേറെയുള്ളതിനോടൊന്നും ഇത്ര.
ചക്ക ഇഷ്ടമല്ലേ? ചക്ക
ചക്കയും ഭയങ്കര ഇഷ്ടമാണ്.
കഴിച്ചോ കഴിച്ചോ. അപ്പോഴേ ഇനിയിപ്പം മാങ്ങയുടെ കലാപരിപാടികളൊക്കെ ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. മഴ കാരണം മുടിയൊന്നും നേരെ ഇരിക്കുന്നില്ല. ആ അപ്പം ഇനി വേണ്ടെന്ന് പറഞ്ഞാൽ കറിവേപ്പില വേണം. അത് പിന്നെ ഇവിടെ ഒരു കറിവേപ്പില മരമൊന്നും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ഒരു തൈയുണ്ട്.
ചെടി.
അതിൽ പിച്ചി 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 ഞാൻ അമ്മയടുത്ത് എപ്പോഴും പറയാം, അമ്മ കറിവേപ്പില ഇത് പിച്ചല്ലേ, ഇതൊക്കെ മരം ആവട്ടെ. പക്ഷേ ആവശ്യം വരുമ്പം അവർ തന്നെ വന്ന് പിച്ച്, ഇപ്പം തന്നെ നമ്മൾ തന്നെ പിച്ച് നടുക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ. തോനെ വേണോവാ, കുറച്ച് മതിയായിരിക്കും. എന്ത് രസം, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഇങ്ങനെ കരിവേപ്പിലയും അത്യാവശ്യം കപ്പ, അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ പരിപാടിയും ഒരു ചെറിയ തോരനോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും അല്ലേ? നമ്മുടെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല, സ്ഥലമുള്ളവർ ചെയ്യാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ തുറക്കൂ. അപ്പം ദേ നമ്മുടെ അരപ്പ്, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
തേങ്ങ, മഞ്ഞൾ, ജീരകം, ചുവന്നുള്ളി,
തേങ്ങ, മഞ്ഞൾ, ജീരകം, ചുമന്നുള്ളി ആയിട്ടുള്ള ഒരു ചെറിയ മിശ്രിതമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ എന്ത് വന്നു ചക്കിക്ക് പറയാൻ അറിയാമോ? എന്ത് വന്നു? ചക്കി
പിന്നെ മോര്.
ആടുത്ത അതിൻ്റെ കൂടെ അമ്മ മോരൊഴിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല. ഒരു അമ്പി അമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇനി ഉപ്പ് ചേർക്കും.
ഉപ്പ് ചേർക്കണം, പഞ്ചാര ഇട്ടല്ലോ.
ഉം.
ഓക്കെ, അങ്ങനെ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
ഇനി ഉപ്പിടണം.
ഇനി ആവശ്യത്തിന് ഉപ്പ് ഇടണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ടപ്പോഴത്തേക്ക് സംഭവം ഓക്കെ കേട്ടോ. ഞാൻ കേട്ടോ, ഞാൻ തൊട്ടില്ലെന്ന് പറയുന്നു. കണ്ടാ മീനോ കണ്ടാ, ഇങ്ങനെയാണോ ഉണ്ടാക്കുക? കണ്ടാ ആരോടാ? ഓക്കെ, അപ്പൊ ഇനിയുള്ള പരിപാടി എന്തോ?
കടുവ.
കടുവ ആദ്യം ഉറക്ക് വന്നു, രണ്ടാമതാണ് ഉറക്കുന്നത്.
അല്ല,
ഇതെന്തും ഉണ്ടാക്കി വെച്ചേക്കുന്നത്? വാ, എന്തോ ഒരു സാധനം.
ഇനി അത് സെറ്റായി കാണിക്കാം.
അപ്പോഴേ അച്ഛന്മാർ തന്നെ ഇതുണ്ടോ, ഒരു വല്ലാത്ത മണം കേട്ടോ. അപ്പം ദേ ഇപ്പുറത്തെ അടപ്പയിലോട്ട് നമ്മുടെ മോര് ചൂടാക്കാൻ വെച്ചു. അപ്പുറത്തെ അടപ്പയിലോട്ട് അപ്പം ചൂടാൻ പോകുന്നു. അതോ കടുവാക്കാൻ? ഈ സൗണ്ട് ഇല്ലേ, ഉറക്കെ കഴിയും മകളെ. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് അമ്മ താണ്ട ഓരോ മാങ്ങകളെ അങ്ങോട്ട് ഇറക്കി വിടുകയാണ്. കാരണം ആ പുളിശ്ശേരി വേവുമ്പോൾ ഈ മാങ്ങയും കൂടെ അതിൻ്റെ കൂടെ വേവണം എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പം എന്തായാലും ഇനി കടുവറക്കുന്ന പരിപാടിയാണ്. കടുവറക്കാൻ പോകുന്നു അമ്പിയമ്മ. മാറിയുന്നു, അപ്പം പൊട്ടിത്തെറിക്കും. വലുതായിട്ടൊന്നുമില്ല സംഭവം. പൊട്ടിത്തെറിക്കണമെങ്കിൽ അടുത്ത ആളങ്ങോട്ട് വീഴണം. അടുത്ത ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ കറിവേപ്പില വീഴുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു സ്വഭാവ സവിശേഷ ഗുണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറെ ഏതാണ്ട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോഴേ നമ്മുടെ കടുവ് കൂടെ വറുത്തു ചേർത്തതോടുകൂടി നമ്മുടെ മാമ്പഴ പുളിശ്ശേരി സെറ്റായിട്ടുണ്ട്. വാവ്, നൈസ്. ഇനി ഒന്ന് ചൂടായി വരണം അല്ലേ അമ്മേ? അപ്പം മച്ചാമാരെ, ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ മാങ്ങാച്ചാറുണ്ട്, വെണ്ടയ്ക്കത്തോരനുണ്ട്, പിന്നെ അതേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വന്നിട്ടുണ്ട്. അമ്മ ഒരെണ്ണം വിളമ്പി അടുത്തു വാ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി എടുക്കുകയാണ്. ഇതേ നമ്മുടെ മാങ്ങയും ഒരു മാങ്ങയും കൂടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഇച്ചിരി ഒഴിച്ചോ, പുളിശ്ശേരി ഒഴിച്ചോ. നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. ഇതങ്ങോട്ട് മാറ്റണം നമുക്ക്. എന്നിട്ട് നല്ല ചൂടാട്ടോ. ചൂട് കുറഞ്ഞ ചോറിനെ കൊള്ളായിരുന്നു. നീ കയ്യിലെടുക്കാം. ഇതാ ഞാൻ അടുത്തോ. കൂടുതൽ കുറച്ച് വെണ്ടയ്ക്ക തോരനും അച്ചാറും ഈ മാങ്ങ എന്നിട്ട് ഓ ഭയങ്കര ചൂട്, കൈയൊക്കെ പൊള്ളുന്നു. അപ്പം നാണ്ട ഇത് ഇങ്ങനെ അങ്ങോട്ട് ഞെക്കുക. എന്നിട്ടാണ്ട ഇങ്ങനെ അങ്ങോട്ട് ചോറങ്ങോട്ട് ഇളക്കുക. ഇങ്ങനെ. ഓ മാമ്പഴ പുളിശ്ശേരി. അയ്യോ, അതിൻ്റെ കൂടെ ഇച്ചിരി മാങ്ങയുടെ അച്ചാറിൻ്റെ ചാറും കൂടെ ഇടുക. എന്നിട്ട് സൂപ്പറാ. ഞാൻ കാണിച്ചു തരാം. തോരനും ഇത് അച്ചാറും കണ്ടോ, എല്ലാം കൂടെ മിക്സ് അടിക്കാൻ പോവാം. ഞാൻ കൂടെ മിക്സ് അടിച്ചിട്ട് സത്യം പറയണം, വായിന്ന് വെള്ളം വന്നു. ഇങ്ങനെ നമ്മൾ ഇട്ട് ചോറ് മൊത്തം തിന്നു. വേണമെങ്കിൽ രണ്ട് റൗണ്ട് കൂടെ പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ വിശേഷങ്ങൾ. നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? കൊച്ചുങ്ങളാണ് നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ മോൻ്റെ പേര് ഇടുക, എത്ര വയസ്സുണ്ടെന്ന്. വലിയവരാണെന്നുണ്ടെങ്കിൽ ഇടുക. കാരണം എന്താ പറയുക, ഏതൊക്കെ ഏജിലുള്ള ആൾക്കാരിലോട്ടാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോ എത്തുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി, അത്രയേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ മാമ്പഴ പുളിശ്ശേരിയുടെ വിശേഷങ്ങൾ. അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ കലാപരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉള്ള നാട്ടുമാവുകൾ എല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇത്തരം മാവുകളെയൊക്കെ ഒന്ന് സംരക്ഷിച്ചോ, കാരണം വരും തലമുറകൾക്കും ഇത്തരം കാര്യങ്ങളൊക്കെ പകരാൻ, ആ രുചി പകരാൻ അവരൊക്കെ നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പം മറ്റ് രീതികളിലായിരിക്കാം. എന്തായാലും മോരിൻ്റെ കൂടെ നമ്മുടെ മാങ്ങയൊക്കെ ഇടുമ്പോഴത്തേക്കും ഒരു മാമ്പഴ പുളിശ്ശേരി ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരും. അത് അതിനകത്ത് തന്നെ വെച്ച് മാക്സിമം ഒന്ന് ഞെക്കി പീച്ചി അതിൻ്റെ നീരും കൂടെ ആ പുളിശ്ശേരിയും ചോറും കൂടെ ഒക്കെ ആകുമ്പോഴാണ് ആ ഒരു രുചിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം പഴയതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടുകൾ നമുക്ക് ഇനിയും ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഇതുപോലുള്ള നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും യാത്രകളുമായിട്ടുള്ള പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞാൻ മറ്റൊരു എപ്പിസോഡിൽ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ.
ആക്ഷൻ.
അവിടെ ഭയങ്കര വെള്ളത്തിൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നേ നമ്മൾ വേണ്ട, ഇതങ്ങോട്ട് എടുത്ത് ഒന്ന് ഞെക്കണം. ഓ കട്ടി
കഷ്ട പെണ്ണ് മഴയത്ത് കൊണ്ടുവന്നതാണ്.
കട്ടി ഒരിച്ച്.